സുഖാണോ? ഒത്തിരി സന്തോഷം. ഇന്ന് ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത്. ഒത്തിരി സന്തോഷം ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. ഈ ചെറിയ മഴ പൊടിയുന്നുണ്ട്, പക്ഷെ അതിന്റെയൊക്കെ ഒരു സൗന്ദര്യം ആസ്വദിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും സമയം ചെലവഴിച്ച് ഇവിടെ എത്തി. ഒത്തിരി ഒത്തിരി നന്ദി. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷൻ. ഒരു ബന്ധമില്ലാത്തൊരു ടൈമിംഗ് ആണല്ലോ അത്. ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇങ്ങനെ കാടും മലയും ഒക്കെ കയറി ഭയങ്കര ഭംഗിയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് വരുന്നത്. ഇവിടെയുള്ള ആളുകളുടെ ഒരു സ്നേഹവും ഈ ഒരു സപ്പോർട്ടും ഒക്കെ അനുഭവിക്കുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും. അതിന്റെ റീസൺ എന്താണെന്ന് ഓൾറെഡി ഇവര് ആനന്ദിനി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ഞങ്ങളുടെ സിനിമയുടെ ആത്മാവുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ് തണ്ണിത്തോട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ സിനിമയിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെ ഞങ്ങളുടെ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വേട്ടക്കാരുടെ കഥ പറയുന്ന സിനിമ കൂടിയാണ് റേച്ചൽ. അപ്പം പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന വേട്ടക്കാരെ, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ മൂവിയിലൂടെ കാണാൻ പറ്റും. അത് പച്ചയായിട്ടുള്ള മനുഷ്യരുടെ കഥ പറയുന്ന സിനിമ.